കേരളം കമ്യൂണിസ്റ്റ് രാജ്യമല്ല സുഹൃത്തെ, കേരളം കമ്യൂണിസ്റ്റ് രാജ്യമല്ല. കേരളം എന്ന് പറയുന്നത് ഇന്ത്യ എന്ന് പറയുന്ന, പറയട്ടെ, ഇന്ത്യ എന്ന് പറയുന്ന ജനാധിപത്യ രാഷ്ട്രത്തിലെ ഒരു സംസ്ഥാനമാണ്. ഞാൻ ഞാൻ ഇസ്ലാമാണ് ജനാധിപത്യം എന്ന് പറഞ്ഞിട്ടില്ലല്ലോ. അത് ഞാൻ എപ്പോഴാ പറഞ്ഞത്? ഇസ്ലാം ജനാധിപത്യമല്ല, ഇസ്ലാം ഇസ്ലാമാണ്, ജനാധിപത്യം ജനാധിപത്യമാണ്, മാർക്സിസം മാർക്സിസമാണ്, ലിബറലിസം ലിബറലിസമാണ്. ഇവിടെ മാർക്സിസം വെറുതെ ജനാധിപത്യത്തിന്റെയും ലിബറലിസത്തിന്റെയും മുഖം മൂടികൾ വലിച്ചുകൊണ്ടെന്ന് സ്വന്തം മുഖത്ത് കെട്ടരുത്. അത്രേ ഞാൻ പറഞ്ഞു. അങ്ങനെ സുഹൃത്തിന് നന്ദി ആദ്യം തന്നെ പറയുകയാണ് ചർച്ചയെ സജീവമാക്കിയതിന്. സുഹൃത്ത് ജനാധിപത്യത്തെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ചിലപ്പോൾ മറന്നു പോകും, മറന്നുപോയി ഓർമ്മിപ്പിച്ചാൽ മതി എന്തൊക്കെയാണ്. അടുത്ത പറയല്ലേ പ്ലീസ്, ഞാൻ പറയട്ടെ,
അല്ല, അതല്ല, പീഡിയോഫീലിയെ കുറിച്ച് പറയുമ്പോ ഈ കുട്ടികളുടെ വിവാഹപ്രായത്തെ കുറിച്ച് പണ്ട് ഇസ്ലാമിൽ നടന്ന ചർച്ചയും കൂടെ ഒന്ന് പരാമർശിക്കും.
മറക്കും, അതുകൊണ്ടാണ് ഞാൻ പറയട്ടെ. അത് എന്താ ചിലപ്പോ ഒരുപാട് കാര്യങ്ങൾ സുഹൃത്ത് പറഞ്ഞു, അപ്പൊ എനിക്ക് ഓർമ്മയല്ല എന്തൊക്കെ, ഞാൻ മറന്നു പോകും ഇടക്ക്, അതുകൊണ്ടാണ് പറഞ്ഞത്. ആദ്യം പിന്നെ ജനാധിപത്യത്തെ കുറിച്ചാണ് സുഹൃത്ത് സംസാരിക്കുന്നത്. ജനാധിപത്യത്തിൽ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറയുന്നു. അതിന് ജനാധിപത്യത്തിന്റെ ഒരു ശത്രുവൊന്നുമല്ല ഞാൻ. ജനാധിപത്യത്തിന്റെ ഗുണഗണങ്ങളെ കുറിച്ച് പറയാൻ, ജനാധിപത്യമാണ് ഇതൊക്കെ ഒരുക്കി തന്നതെന്ന് പറയാൻ, ജനാധിപത്യം എന്ന് പറയുന്നത് എനിക്ക് അന്യമായ ഒരു ആശയമല്ല, ഞാൻ കൂടി ഉൾക്കൊള്ളുന്ന ഒരു ആശയമാണ്. ഞാനും ആ ജനാധിപത്യത്തിന്റെ തന്നെ ഭാഗമാണ്. ഞാനൊരിക്കലും ഒരു ജനാധിപത്യ വിരുദ്ധനല്ല. ജനാധിപത്യം എന്ന് പറയുന്നത് ഇസ്ലാം നിഷിദ്ധമായി കാണുന്ന, ഇസ്ലാം തെറ്റായി കാണുന്ന ഒരു സംവിധാനമല്ല, ഒരു വ്യവസ്ഥിതിയല്ല. ഈ നാടിന്റെ ജനാധിപത്യ ക്രമത്തിൽ പങ്കുചേർത്തുകൊണ്ട് ചേർന്നുകൊണ്ട് തന്നെയാണ് നമ്മളെല്ലാം ഇവിടെ നിലനിൽക്കുന്നത്. ജനാധിപത്യത്തെ തിന്മയായി കാണുന്ന ദർശനം കമ്മ്യൂണിസമാണ്. കമ്മ്യൂണിസത്തിന്റെ അടിസ്ഥാനപരമായ ഗ്രന്ഥങ്ങളെല്ലാം ജനാധിപത്യത്തിനെതിരാണ്. ജനാധിപത്യം ബൂർഷ്വാ ജനാധിപത്യമാണ്, ബൂർഷ്വാ ലിബറൽ ജനാധിപത്യമാണ്. നിങ്ങൾക്ക് മാർക്സിന്റെയും ആംഗൽസിന്റെയും പുസ്തകങ്ങൾ വായിക്കാം. മാർക്സും ആംഗൽസും വളരെ കൃത്യമായി പറഞ്ഞിട്ടുള്ളത് ഡിക്റ്റേറ്റർഷിപ്പിനെ കുറിച്ചാണ്, സ്റ്റേറ്റിന്റെ ഡിക്റ്റേറ്റർഷിപ്പിനെ കുറിച്ചാണ്. സ്റ്റേറ്റിന്റെ ഡിക്റ്റേറ്റർഷിപ്പിനെ കുറിച്ച് സംസാരിച്ചൊരു ദർശനം ഏത് ഗ്രൗണ്ടിൽ നിന്നിട്ടാണ് ഡെമോക്രസിയെ കുറിച്ച് സംസാരിക്കുന്നത് എന്ന് എനിക്കറിയില്ല. മാർക്സ് പറഞ്ഞത് സ്റ്റേറ്റ് പോലും കൊഴിഞ്ഞു പോകുന്ന സമത്വസുന്ദരമായ അപരന്റെ ശബ്ദം സംഗീതം പോലെ ശ്രവിക്കാൻ കഴിയുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് ഭാവിയെ കുറിച്ച് മാർക്സ് സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ ആ കമ്മ്യൂണിസ്റ്റ് ഭാവി എങ്ങനെ സാധ്യമാകും? പ്രോളിറ്റേറിയറ്റിന്റെ ഡിക്റ്റേറ്റർഷിപ്പ് വഴി സാധ്യമാകും. പ്രോളിറ്റ ജനാധിപത്യം, ഞാൻ പറയട്ടെ, ജനാധിപത്യം ജനാധിപത്യമാണ് അല്ലെ? എനിക്ക് പറയാൻ സ്വാതന്ത്ര്യമല്ലേ? സുഹൃത്ത് പറഞ്ഞപ്പോ ഞാൻ ഇടപെട്ടോ? ആ, അതാണ് പറഞ്ഞത്. ജനാധിപത്യം ആർക്കാണ് ഉള്ളത് ഇല്ലാത്തത് എന്ന് നമ്മൾ തന്നെ സ്വയം തെളിയിക്കരുത്. ഞാൻ സുഹൃത്തിനെ കേട്ടതുപോലെ എന്നെ കേൾക്കാൻ സന്നദ്ധമാവുക. സുഹൃത്ത് ജനാധിപത്യവാദിയാണെങ്കിൽ വിഷയം എന്ന് പറഞ്ഞാൽ എനിക്ക് വിഷയത്തിൽ പ്രസക്തമായി തോന്നുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ജനാധിപത്യം വിഷയമല്ലേ? കമ്മ്യൂണിസം വിഷയമല്ലേ? അല്ലേ? ഇത് രണ്ടും സുഹൃത്ത് ഉന്നയിച്ച വിഷയങ്ങളല്ലേ? കമ്മ്യൂണിസത്തിൽ കമ്മ്യൂണിസത്തിൽ ജനാധിപത്യമില്ല. ലോകത്ത് എവിടെയാണ് ഒരു കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രം ജനാധിപത്യ രാജ്യമായത്? എവിടെയാണ്? പന്ത്രണ്ടോളം നാടുകളിൽ കമ്മ്യൂണിസ്റ്റ് വിപ്ലവങ്ങൾ നടന്നിട്ടുണ്ടല്ലോ. എവിടെയെങ്കിലും ഡെമോക്രാറ്റിക് ഗവൺമെന്റുകൾ ഉണ്ടായിട്ടുണ്ടോ? സോ കേരളം കമ്യൂണിസ്റ്റ് രാജ്യമല്ല സുഹൃത്തെ, കേരളം കമ്യൂണിസ്റ്റ് രാജ്യമല്ല. കേരളം എന്ന് പറയുന്നത്, ഇന്ത്യ എന്ന് പറയുന്ന, പറയട്ടെ, ഇന്ത്യ എന്ന് പറയുന്ന ജനാധിപത്യ രാഷ്ട്രത്തിലെ ഒരു സംസ്ഥാനമാണ്. ഇവിടുത്തെ ഭരണഘടന എന്ന് പറയുന്നത് ഒരു ജനാധിപത്യ ഭരണഘടനയാണ്. ആ ജനാധിപത്യത്തിന്റെ സൗകര്യം ഉപയോഗിച്ചുകൊണ്ടാണ് ആ ജനാധിപത്യത്തിന്റെ സൗകര്യം ഉപയോഗിച്ചുകൊണ്ടാണ് ജനാധിപത്യ വിരുദ്ധരായ കമ്മ്യൂണിസ്റ്റുകൾ പോലും അധികാരത്തിൽ വന്നത്. കേരളത്തിലെ ജനാധിപത്യത്തിന്റെ സൗകര്യം ഉപയോഗിച്ചുകൊണ്ട്, ആ ജനാധിപത്യത്തെ ഏറ്റെടുക്കരുത്, ആ ജനാധിപത്യത്തിന്റെ സൗകര്യം ഉപയോഗിച്ചു, അതിന്റെ ഉപഭോക്താക്കളായി. സോവിയറ്റ് റഷ്യയിൽ വേറെ പാർട്ടി ഉണ്ടായിരുന്നോ? വേറെ പാർട്ടികൾ നിരോധിച്ചു, ബഹുകക്ഷി സംവിധാനം പോലും നിരോധിച്ചു. ചൈനയിൽ വേറെ പാർട്ടികളുണ്ടോ? ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിൽ വേറെ പാർട്ടികൾ അനുവദിക്കുന്നുണ്ടോ? തികഞ്ഞ ഏകകക്ഷി സംവിധാനത്തിൽ പാർട്ടിയുടെ ഡിക്റ്റേറ്റർഷിപ്പാണ്. ആ പാർട്ടിയുടെ ഡിക്റ്റേറ്റർഷിപ്പിൽ സ്റ്റാലിൻ എന്ന് പറയുന്നത് എന്നാണ് കമ്മ്യൂണിസത്തിന്റെ പിതാവായതെന്നാണ്. സ്റ്റാലിൻ കമ്മ്യൂണിസത്തിന്റെ പിതാവായെന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല, എന്റെ സംസാരത്തിൽ എവിടെയും ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ സ്റ്റാലിൻ ലോകത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരിയായിരുന്നു. സ്റ്റാലിൻ ചെയ്തത് തെറ്റാണെന്ന് നിങ്ങൾക്ക് അഭിപ്രായമുണ്ടാകാം. സ്റ്റാലിന്റെ പടങ്ങൾ ഇപ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഓഫീസുകളിൽ തൂങ്ങുന്നു. സ്റ്റാലിനെ എല്ലാവരും ആഘോഷിക്കുന്നു. ഇത് സത്യമല്ലേ? ഞാൻ ചോദിക്കുന്നത്, സ്റ്റാലിൻ സ്വവർഗരതിയോട് സ്വീകരിച്ച നിലപാട് തെറ്റാണ് എന്ന് നിങ്ങൾക്ക് തിരിച്ചറിവുണ്ടാകാം. അത് തെറ്റാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ അത് തിരുത്താം. പക്ഷേ അത് തിരുത്തുന്ന സമയത്ത് ഞങ്ങൾ ഞങ്ങളെ തന്നെ തിരുത്തുന്നു എന്ന് പറയണം, അല്ലാതെ ഞങ്ങൾ മതത്തെ തിരുത്തുന്നു എന്ന് പറയരുത്. ഇന്നലെ വരെ ഞങ്ങൾ സ്വീകരിച്ച നിലപാട് ഞങ്ങൾ ഇന്ന് തിരുത്തുന്നു. ചെഗുവേരയെ കുറിച്ച് എന്താണ് അഭിപ്രായം? ചെഗുവേര വിപ്ലവത്തിന്റെ വെള്ളി നക്ഷത്രമാണ് എന്ന കാര്യത്തിൽ ആർക്കെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടോ? ഹോമോസെക്ഷലുകളെ ചെഗുവേര കോൺസെൻട്രേഷൻ ക്യാമ്പിലേക്കാണ് പറഞ്ഞയച്ചതെന്ന് മനസ്സിലാക്കാൻ വെറുതെ ഒന്ന് ഗൂഗിളിൽ അടിച്ചാൽ മതി. വെറുതെ സുഹൃത്തിന്റെ കയ്യിൽ ഫോണില്ലേ, ഗൂഗിളിൽ അടിച്ചാൽ മതി, ഞാൻ കാണിച്ചു തരാം. വെറുതെ ഒന്ന് ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും, അതിനുള്ള ആർട്ടിക്കിൾസ് കിട്ടും. അദ്ദേഹം കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലേക്കാണ് പറഞ്ഞയച്ചത്. ആ ചെഗുവേരയെ നിങ്ങൾ ആഘോഷിക്കുന്നു. ആദ്യം ചെഗുവേരയെ ഞങ്ങൾ റദ്ദ് ചെയ്യുന്നു, ഞങ്ങൾ ചെയ്തതെല്ലാം തെറ്റായിരുന്നു, ഞങ്ങൾക്ക് അബദ്ധം സംഭവിച്ചു എന്ന് പറഞ്ഞ ശേഷം മതത്തെക്കുറിച്ച് വേണമെങ്കിൽ നമുക്ക് സംസാരിക്കാം. നിങ്ങൾ നിങ്ങൾ ഒരിക്കലും കമ്മ്യൂണിസ്റ്റുകൾ ഒരിക്കലും ലിബറലിസത്തിന്റെയോ ഡെമോക്രസിയുടെയോ വക്താക്കളായിരുന്നില്ല. മറിച്ച് അതിനെ ബൂർഷ്വാ മുതലാളിത്ത സങ്കല്പങ്ങളായി തള്ളിക്കളഞ്ഞവരായിരുന്നു. നിങ്ങളുടെ ഭൂമി വേറെയാണ്, മണ്ണ് വേറെയാണ്. ഇത് ലിബറൽ ഡെമോക്രസിയുടെ യുക്തിയല്ല മാർക്സിസത്തിന്റെ യുക്തി. അങ്ങനെയാണെങ്കിൽ സ്റ്റാലിൻ ഇങ്ങനെ ഒരു നിലപാടുണ്ടാകൂലായിരുന്നല്ലോ, അങ്ങനെയാണെങ്കിൽ ചെഗുവേരക്ക് ഇങ്ങനെ ഒരു നിലപാടുണ്ടാകൂലായിരുന്നല്ലോ. ഇവിടെ അതാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഫ്രോയിഡ് അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നാണ്. ഏത് ഫ്രോയിഡിനെയാണ് സുഹൃത്ത് വായിച്ചത് നിനക്ക് അറിഞ്ഞൂടാ. ഫ്രോയിഡിന്റെ ലോകപ്രസിദ്ധമായ തിയറിയാണിത്, ലോകപ്രസിദ്ധമായ തിയറി. ഫ്രോയിഡിന്റെ പുസ്തകങ്ങൾ വായിക്കാം. ഫ്രോയിഡ് ഏറ്റവും അധികം ലോകത്ത് ചർച്ച ചെയ്യപ്പെട്ടത് തന്നെ കുട്ടികളുടെ ലൈംഗിക താല്പര്യങ്ങൾ ചർച്ച ചെയ്തതിന്റെ പേരിലാണ്. സുഹൃത്ത് ഫ്രോയിഡിന്റെ ഏതൊക്കെ പുസ്തകങ്ങളാണ് വായിച്ചത്? സുഹൃത്ത് ഫ്രോയിഡിന്റെ ഏതൊക്കെ പുസ്തകങ്ങളാണ് വായിച്ചത്?
സ്വപ്നത്തെ കുറിച്ചിട്ടുള്ളത് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ഓട്ടോബയോഗ്രഫി, അതിന് വൃത്തിക്കുള്ള പേരൊക്കെ അറിഞ്ഞൂടാ.
ആ, ഏതാ ബുക്ക്? അല്ല, വൃത്തിക്കുള്ള പേരല്ല. ആ സ്വപ്നത്തെ കുറിച്ചുള്ള പുസ്തകത്തിൽ എന്താണ് അദ്ദേഹം പറയുന്നത്?
ഒരുപാട് തിയറികൾ പറയുന്നുണ്ട്.
ആ ഒരുപാട് തിയറികൾ പറയുന്നു. ആ തിയറികളിലെ വളരെ പ്രധാനപ്പെട്ട സുഹൃത്ത്, ഇതൊന്നും ഇവിടെ ഇരിക്കുന്ന ആർക്കും ഒന്ന് ഗൂഗിൾ ചെയ്താൽ ഫ്രോയിഡിന്റെ തിയറികൾ കിട്ടും.
അതിനകത്ത്
ഫ്രോയിഡ് എന്താണ് കുട്ടികളെ കുറിച്ച് പറഞ്ഞത്, കുട്ടികളുടെ ലൈംഗിക അഭിലാഷത്തെ കുറിച്ച് പറഞ്ഞത് എന്നതിനെ കുറിച്ച് ആർക്കും ഗൂഗിൾ ചെയ്താൽ കിട്ടും. നിങ്ങളൊന്ന് ദയവ് ചെയ്ത് പരിശോധിക്കുക. പീഡോഫീലിയ എന്ന് പറയുന്ന ഒരു മൂവ്മെന്റ് എന്ന് യൂറോപ്പിൽ ഇല്ല എന്നാണ്. പീഡോഫീലിയയുമായി ബന്ധപ്പെട്ട അത്തരം വാദങ്ങൾ യൂറോപ്പിൽ ഇല്ല എന്നാണ്. അവിടെ അത്തരം സംവാദങ്ങൾ നടക്കുന്നില്ല എന്നാണ്. സുഹൃത്തെ, ഞാൻ വളരെ വിനയത്തോടു കൂടി പറയട്ടെ, വളരെ വിനയത്തോടു കൂടി, ഇവിടെ ഇൻഫർമേഷൻ സൂപ്പർ ഹൈവേ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്.
ഉണ്ട്.
ഇപ്പോൾ വിവരങ്ങൾ മനസ്സിലാക്കാൻ യാതൊരു പ്രയാസമില്ല. ഇവിടെ ഇരിക്കുന്ന ആളുകൾക്ക് വേണമെങ്കിൽ ഈ സമയം നിങ്ങളുടെ സ്മാർട്ട് ഫോണുകളിൽ പീഡോഫിലിയ മൂവ്മെന്റ്സ് ഒന്ന് ഗൂഗിൾ ചെയ്താൽ മതി. യൂറോപ്പിൽ എത്ര പ്രസ്ഥാനങ്ങൾ, എത്ര ബുദ്ധിജീവികൾ, അതുമായി ബന്ധപ്പെട്ട എത്ര പഠനങ്ങൾ, എത്ര പ്രബന്ധങ്ങൾ, എത്ര ലേഖനങ്ങൾ കിട്ടുന്നു.
വായിക്കാം,
ഞാൻ എടുത്തു തരാം. ഞാൻ വേണമെങ്കിൽ ഇതെല്ലാം കൂടി പ്രിന്റ് ഔട്ട് എടുത്ത് നാളെ എം എസ്മാരോട് വിതരണം ചെയ്തോളൂ, കുഴപ്പമൊന്നുമില്ല.
ഇപ്പൊ നമുക്ക് വായിക്കാം, ഓപ്പൺ ആയിട്ട് വായിക്കാം. എനിക്കൊരു മൈക്ക് തന്നാൽ മതി, ഞാൻ വായിക്കാം.
ഞാൻ പറയട്ടെ, ഒന്ന് പറഞ്ഞു മുഴുവനാക്കട്ടെ. ഇത് എന്താ വെച്ചാൽ നമ്മളൊരു വാദപ്രതിവാദമല്ലല്ലോ, നിങ്ങളെല്ലാവരും പരിശോധിച്ചാൽ മതി. യൂറോപ്പിൽ പീഡോഫീലിയ എന്ന് പറഞ്ഞ മൂവ്മെന്റ് ഉണ്ടോ, അതിന് ഇന്റലക്ച്വൽസ് ന്യായീകരിക്കുന്നുണ്ടോ, അതായിട്ട് ബന്ധപ്പെട്ട സംവാദങ്ങൾ നടക്കുന്നുണ്ടോ, ഉണ്ടോ ഇല്ല എന്ന് നിങ്ങളെല്ലാവരും ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് സ്വയം ഒന്ന് പരിശോധിച്ചാൽ മതി. എന്തിനാ അങ്ങോട്ട് പോകുന്ന യൂറോപ്പിൽ? നമ്മൾ കേരളത്തിലില്ലേ? യൂറോപ്പിലെ ഈ വാദങ്ങൾ മുഴുവൻ റിഫ്ലക്ട് ചെയ്തുകൊണ്ട് പീഡോഫീലിയ സിദ്ധാന്തവൽക്കരിക്കുന്ന ഭൗതികവാദികൾ നമ്മുടെ കേരളത്തിലില്ലേ? നമ്മുടെ സോഷ്യൽ മീഡിയയിലില്ലേ? ഒന്നുമില്ലെങ്കിൽ നമ്മൾ ഫേസ്ബുക്കും വാട്സപ്പും നോക്കാറില്ലേ? ആ ഫേസ്ബുക്കിലും വാട്സപ്പിലുമുള്ള റാഡിക്കൽ ഭൗതികവാദി ബുദ്ധിജീവികൾ ഇപ്പോൾ പീഡോഫീലിയ ചർച്ച ചെയ്യുന്നില്ലേ? പീഡോ എന്ന് പറയുന്ന ഒരു തെറിവാക്ക് തന്നെ ഇപ്പൊ സോഷ്യൽ മീഡിയയിലുണ്ട്. ആ തെറിവാക്കുണ്ടാകുന്നത് ഇതിൽ നിന്നാണ്. പീഡോഫീലിയയെ ന്യായീകരിക്കുന്ന ആളുകളെ ഉദ്ദേശിച്ചുകൊണ്ടാണ് അത്തരം ഒരു തെറിവാക്ക് തന്നെ ഉണ്ടാകുന്നത്. അതിനെ സാമൂഹ്യ ശാസ്ത്രപരമായി ന്യായീകരിക്കുവാനുള്ള, സിദ്ധാന്തവൽക്കരിക്കുവാനുള്ള ശ്രമങ്ങൾ അതിശക്തമായി നടന്നുകൊണ്ടിരിക്കുന്നു. ഇസ്ലാം ട്രാൻസ്ജെൻഡറുകളെയും ലൈംഗിക ന്യൂനപക്ഷങ്ങളെയും പിന്തുണച്ചതിന്റെ ഉദാഹരണമാണ്. ലൈംഗിക ന്യൂനപക്ഷങ്ങൾ എന്നതുകൊണ്ട് ഇവിടെ പലപ്പോഴും ഉദ്ദേശിക്കപ്പെടാറുള്ളത് ലെസ്ബിയനുകളെയും ഗേകളെയും എല്ലാമാണ്. ഇസ്ലാം അവരൊരിക്കലും പിന്തുണച്ചിട്ടില്ല, ബൈസെക്ഷലുകളെ പിന്തുണച്ചിട്ടില്ല. അത് തെറ്റാണ് എന്നാണ് ഇസ്ലാമിന്റെ വീക്ഷണം. ഞാൻ ഇവിടെ തുടക്കം മുതൽ സുഹൃത്തില്ലാത്തതുകൊണ്ടാണ് ഞാനിവിടെ ആവർത്തിച്ച് പറഞ്ഞത്.
അല്ല, പിന്നെ സ്റ്റാലിനെ കുറ്റം പറയും, അതാണ് പ്രശ്നം.
ഹോമോസെക്ഷൽ,
പിന്നെ എങ്ങനെ നിങ്ങൾ സ്റ്റാലിനെ കുറ്റം പറയും?
ഞാൻ സ്റ്റാലിനെ കുറ്റം പറഞ്ഞതല്ലല്ലോ.
സ്റ്റാലിൻ ശരിയല്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പോ നിങ്ങളിത്
സ്റ്റാലിൻ, ഞാൻ എന്താ പറഞ്ഞത്? ഞാൻ പറഞ്ഞത് കമ്മ്യൂണിസ്റ്റുകൾ ഇവിടെ ഒരു മതം കമ്മ്യൂണിസം ബൈനറി ഉണ്ടാക്കരുതെന്നാണ്. നിങ്ങളെല്ലാവരും ഇതെല്ലാം അംഗീകരിക്കുന്നവരായിരുന്നു, ഹോമോസെക്ഷലുകളുടെ അവകാശങ്ങളുടെ കൂടെയായിരുന്നു. ഇപ്പോൾ മതമാണ് ഇതെല്ലാം തടഞ്ഞു നിർത്തിയിരുന്നത്. ഇപ്പോൾ മതത്തിന്റെ വേലിക്കുട്ടികൾ പൊളിച്ചു എന്ന് പറയരുത്. നിങ്ങൾ നിങ്ങളുടെ തന്നെ വേലികൾ പൊളിച്ചു എന്ന് പറഞ്ഞാൽ മതി. ഞങ്ങൾ സ്റ്റാലിന്റെ ബാധയിൽ നിന്ന് മുക്തരായി എന്ന് പറഞ്ഞാൽ മതി. ഞങ്ങൾ ചെഗുവേരയെ തള്ളി എന്ന് പറഞ്ഞാൽ മതി. അത് നിങ്ങളുടെ തന്നെ ചരിത്രത്തെ തുറന്നു പറയാനുള്ള സത്യസന്ധത വേണമെന്ന് മാത്രമാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതല്ലാതെ ഇവിടെ ആ ഇസ്ലാം എന്ന് പറയുന്നത് ഇസ്ലാമികമായ വീക്ഷണത്തിൽ ഇസ്ലാമികമായ വീക്ഷണത്തിൽ സ്വവർഗ ലൈംഗികത തെറ്റാണ്, പാപമാണ്, അധർമ്മമാണ്. ട്രാൻസ്ജെൻഡറുകൾക്ക് പ്രകൃതിപരമായുള്ള പ്രശ്നങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്. ഇസ്ലാം അതിനോട് അനുതപിക്കുന്നു, അവരുടെ ആ എല്ലാ പ്രകൃതിപരമായ അവകാശങ്ങളുടെയും കൂടെ നിൽക്കുന്നു. സുഹൃത്തിന് വേണമെങ്കിൽ ഇസ്ലാമിക ഫിഖ്ഹ് പരിശോധിക്കാം. നാല് മദ്ഹബുകളിലും നാല് മദ്ഹബുകൾ ഞാൻ പറയട്ടെ, ഞാൻ ഞാൻ ഇസ്ലാമാണ് ജനാധിപത്യം എന്ന് പറഞ്ഞിട്ടില്ലല്ലോ. അത് ഞാൻ എപ്പോഴാ പറഞ്ഞത്? ഇസ്ലാം ജനാധിപത്യമല്ല, ഇസ്ലാം ഇസ്ലാമാണ്, ജനാധിപത്യം ജനാധിപത്യമാണ്, മാർക്സിസം മാർക്സിസമാണ്, ലിബറലിസം ലിബറലിസമാണ്. ഇവിടെ മാർക്സിസം വെറുതെ ജനാധിപത്യത്തിന്റെയും ലിബറലിസത്തിന്റെയും മുഖം മൂടികൾ വലിച്ചുകൊണ്ടെന്ന് സ്വന്തം മുഖത്ത് കെട്ടരുത്, അത്രേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇസ്ലാം എന്ന് പറയുന്നത് ഇസ്ലാമാണ്, ഇസ്ലാം എന്ന് പറഞ്ഞാൽ ജനാധിപത്യമല്ല. ഇസ്ലാം എന്ന് പറയുന്നത് ക്യാപിറ്റലിസം അല്ല, ഇസ്ലാം എന്ന് പറയുന്നത് ലിബറലിസം അല്ല. ഇസ്ലാമിന് ഇസ്ലാമിന്റേതായ യുക്തികളും ഇസ്ലാമിന്റേതായ നിലപാടുകളാണുള്ളത്. ഇവിടെ ഞാൻ പറഞ്ഞതിന്റെ ചുരുക്കം അതാണ്. ട്രാൻസ്ജെൻഡറുകൾ, ആ ട്രാൻസ്ജെൻഡറുകളുടെ പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കണം എന്നുള്ളതിനെ കുറിച്ച് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഫിഖ്ഹ് ഗ്രന്ഥങ്ങളിൽ തന്നെ സുഹൃത്തിന് ചർച്ചകൾ കാണാൻ കഴിയും. ആ ചർച്ചകൾ ആർക്കും വായിക്കാൻ കിട്ടും. ഇത് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ വിഷയമല്ല. എന്നാൽ ഞാനിവിടെ ആവർത്തിച്ച് പറഞ്ഞതുപോലെ ഹോമോസെക്ഷുവാലിറ്റി എന്ന് പറയുന്നത് പാപമാണ്, തിന്മയാണ്.
ഒരു ഉദാഹരണം പറഞ്ഞിട്ട് പോകണം. അതായത് ഇസ്ലാം സപ്പോർട്ട് ചെയ്തതിന്റെ ഒരു ഉദാഹരണം പറഞ്ഞിട്ട് പോകണം സാർ.
എന്തിനാണ്? എല്ലാ മദ്ഹബ് ഗ്രന്ഥങ്ങളിലും രണ്ട് തരം ട്രാൻസ്ജെൻഡേഴ്സിനെ കുറിച്ചുള്ള പരാമർശങ്ങളുണ്ട്. രണ്ട് തരം. ഒന്നാമത്തെ ട്രാൻസ്ജെൻഡർ,
ഒന്ന് വിശദീകരിച്ചാൽ മതി, ഒന്ന് വിശദീകരിച്ചാൽ മതി.
ആ ശരിയിരിക്കട്ടെ, ഒരു വിഭാഗം ട്രാൻസ്ജെൻഡറുകൾ എന്ന് പറയുന്നത് മദ്ഹബ് ഗ്രന്ഥങ്ങളുടെ വീക്ഷണത്തിൽ ശാരീരികമായ അവർ പുരുഷനാണ്, പക്ഷെ മാനസികമായ അവർക്ക് സ്ത്രീ എന്ന് തോന്നുന്നു. അതിനാണല്ലോ നമ്മൾ ട്രാൻസ്ജെൻഡർ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നേരെ തിരിച്ച്. ഇങ്ങനത്തെ ട്രാൻസ്ജെൻഡറുകളെ കുറിച്ചും അത് അല്ലാത്ത ട്രാൻസ്ജെൻഡറുകളെ കുറിച്ച് പറയുന്നത് പോലെ തന്നെ ആ നമ്മള് പിന്നെ എന്താണ് ഇന്റർസെക്സ് പറയൂലേ, ഇന്റർസെക്സ് പറയുന്ന വിഭാഗല്ലേ, ആ വിഭാഗത്തെക്കുറിച്ചും ഈ രണ്ട് വിഭാഗത്തെക്കുറിച്ചും ഫിഖ്ഹ് ഗ്രന്ഥങ്ങളിൽ വ്യാപകമായ ചർച്ചകൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങൾ സുഹൃത്തിന് സംശയം ഉണ്ടെങ്കിൽ ഇബ്നു ഖുദാമ എന്ന് പറയുന്ന ഹംബലി പണ്ഡിതന്റെ രചനകൾ പരിശോധിക്കുക. സെക്സിനെ കുറിച്ച് ഇസ്ലാമിക് പേഴ്സ്പെക്റ്റീവിൽ ഒരുപാട് എഴുതിയ ഒരാളാണ്. ഞാനൊരു ഉദാഹരണം പറഞ്ഞാണ്. ഹംബലി പണ്ഡിതൻ മാത്രമല്ല, അത് ഷാഫിയോളും മാലിക്കിയോളും എല്ലാ മദ്ഹബിന്റെ പണ്ഡിതന്മാരും വിശദമായി ചർച്ച ചെയ്ത വിഷയമാണിത്. അവരെ എങ്ങനെ പരിഗണിക്കണം, എങ്ങനെ സമൂഹത്തിലേക്ക് ചേർത്ത് നിർത്തണം, എങ്ങനെ അവരുടെ വിവാഹ പ്രശ്നം പരിഹരിക്കണം, അവരുടെ ലൈംഗിക സ്വത്വത്തെ എങ്ങനെ അഭിമുഖീകരിക്കണം, അവരെ എന്തായിട്ടാണ് പരിഗണിക്കേണ്ടത് എന്നെല്ലാമുള്ള ചർച്ചകൾ. അതിന്റെ അർത്ഥം ആ ചർച്ചകളിൽ എടുത്ത നിലപാടുകൾ ആധുനിക ജനാധിപത്യത്തിന്റെ നിലപാടുകളാണെന്നല്ല, അത് ഞാൻ പറഞ്ഞിട്ടില്ല. അതല്ല, ആധുനിക ജനാധിപത്യം അവരെ കാണുന്ന ഒരു രീതിയുണ്ട്, ഇസ്ലാം കാണുന്ന ഒരു രീതിയുണ്ട്. ഇസ്ലാം അവരെ മാനവികമായി പരിഗണിക്കുന്നു. ജനാധിപത്യത്തിൻ്റെത് വേറെ രീതിയാണ്. എനിക്ക് ജനാധിപത്യം ആണ് ഇസ്ലാം എന്നൊരു ക്ലെയിമേ ഇല്ല. ഇസ്ലാമിൻ്റെ ഉള്ളത് വ്യത്യസ്തമായൊരു ധാർമ്മിക വ്യവസ്ഥയാണ്. പക്ഷേ ആ ധാർമ്മിക വ്യവസ്ഥ ജനാധിപത്യത്തിനെതിരല്ല. മാർക്സിസം ജനാധിപത്യത്തിനെതിരാണ്. ജനാധിപത്യം മാർക്സിസത്തിൽ നിന്ന് വ്യത്യസ്തമാണ് എന്നല്ല, ജനാധിപത്യം മാർക്സിസത്തിന് വിരുദ്ധമായ ഒരു ആശയമാണ്. അതാണ് ഞാൻ സൂചിപ്പിച്ചത്.